ഹായ് പ്രിയ സുഹൃത്തുക്കളെ, ആരെങ്കിലും ഇസ്ലാമിനെതിരെയോ മുസ്ലിം പണ്ഡിതന്മാർക്കെതിരിലോ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കാര്യം അധോഗതിയാണ്. കാരണം അവരെ പിന്നീട് സമൂഹത്തിൽ താറടിച്ച് കാണിക്കാൻ അവരുടെ ഓരോ നിഴലും വ്യക്തമായി പിന്തുടർന്ന് ഒപ്പിയെടുത്ത് അവരുടെ ക്യാരക്ടർ പോസ്റ്റ്മോർട്ടം ചെയ്ത് അവരുടെ പ്രീവിയസ് ഹിസ്റ്ററികൾ ചെകഞ്ഞെടുത്ത് എന്ത് തന്നെ ആയിരുന്നാലും വ്യക്തിപരമായി അധിക്ഷേപിക്കലും തേജോവധം ചെയ്യലും അവരെന്ത് പറഞ്ഞാലും അതിനെ വിമർശിക്കലും ഇതൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന പുരോഗമനം. അതിന് ആരൊക്കെ ഇസ്ലാമിനെ വിമർശിച്ചിട്ടുണ്ടോ അവരൊക്കെ അതിന് ഇരകളായിട്ടുമുണ്ട്. അതൊരു പ്രത്യേകതയാണ്. അതുകൊണ്ടാണ് ഇസ്ലാമിനെ പുകഴ്ത്തുന്ന പുരോഗമന ചിന്താഗതിക്കാരുടെ കേരളമായി നമ്മുടെ നാട് മാറുന്നത്. ഇസ്ലാമിനെ പുകഴ്ത്തിയാൽ, മുസ്ലിമിനെ നാല് വാക്കു പറഞ്ഞ് ഒന്ന് പുളിയുടെ മുകളിൽ കയറ്റിയാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് വലിയ അച്ചീവ്മെന്റ് ആണ്. എന്നാൽ അവരെ ഒന്ന് തിരിച്ചെന്തെങ്കിലും അവര് ചെയ്യുന്ന വിഷയങ്ങളെ സംബന്ധിച്ചിട്ടൊന്ന് പറഞ്ഞു നോക്കൂ, അപ്പോൾ ശരിയായ മുസ്ലിമിന്റെ സ്വഭാവം എന്താണ് എന്ന് അവൻ അനുഭവിച്ചറിയും. അതാണ് നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഇത്രയും നാളും ഇസ്ലാമിനെ പാടി പുകഴ്ത്തി യുക്തിവാദികളെ വായി തോന്നുന്ന തെറികൾ വിളിച്ച് സംവാദത്തിന് വെല്ലുവിളിച്ച്, എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ച് എന്തെങ്കിലും അറിഞ്ഞിട്ടാണോ അതൊന്നും ചോദിക്കരുത്. ഒന്ന് സംവദിക്കാൻ അതിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത വിധം ഒരുപാട് വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് താൻ എന്ന് അഹങ്കരിച്ചിരുന്ന ഒരാളാണ് നമ്മുടെ ഡോക്ടർ അനിൽ മുഹമ്മദ്. ഈ അനിൽ മുഹമ്മദ് പിന്നെ അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. പറയേണ്ടുന്ന കാര്യം ആരോടാണെങ്കിലും അങ്ങ് പറയും. നിങ്ങൾ എന്ത് കരുതുന്നു? പിന്നെ പ്രത്യേകിച്ച് അദ്ദേഹം ഒരു ഇസ്ലാമിന്റെ വക്താവായിട്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. നിഷ്പക്ഷം നിലപാട്, നിഷ്പക്ഷം എന്ന് പറയുന്നത് തന്നെ കാപഠ്യമാണ്. കാരണം നേരിന്റെ പക്ഷമാണ് ഒരേ ഒരു പക്ഷം. നിഷ്പക്ഷം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അത് കാപഠ്യമാണ്. സത്യത്തെ വളച്ചൊടിച്ചിട്ടെങ്കിലല്ലേ അങ്ങനെ നിൽക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം ഈ അടുത്ത കാലത്തായി ഇസ്ലാമിക പണ്ഡിതന്മാരുടെ വിവരക്കേടുകളും വഷളത്തരങ്ങളും വൃത്തികേടുകളും അതുപോലെ ഈ കാലഘട്ടത്തിന് യോജിക്കാത്ത രൂപത്തിലുള്ള പ്രാകൃതമായ നീട്ടലും കുറുക്കലും അതിനെയൊക്കെ ചെറുതായിട്ടൊന്ന് പരാമർശിച്ചു പോയി.
അത് അദ്ദേഹത്തിന്റെ പരാമർശം ശരിക്കു കുറിക്കു കൊണ്ടത് പല സുന്നി മൗലവിമാർക്കുമാണ്. അതിനു മുമ്പും അദ്ദേഹം പല സുന്നി മൗലവിമാരെയും വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും കൊള്ളാത്ത പലതും ഇപ്പോൾ കൊണ്ടു. സാധാരണ ഒരു വിശ്വാസി ആരെയെങ്കിലും എന്തെങ്കിലും പറയുകയോ ആ വിശ്വാസിക്കെതിരെ ആരെങ്കിലും തിരിയുകയോ ചെയ്താൽ ആ വിശ്വാസിക്ക് വേണ്ടിയിട്ട് ഒരുപാട് വേറെ വിശ്വാസികൾ വരാനുള്ളതാ. അതാണ് പതിവും. പക്ഷേ അനിൽ മുഹമ്മദിനു വേണ്ടി സംസാരിക്കാൻ ഒരാളും വന്നില്ല. കാരണം അനിൽ മുഹമ്മദ് വിമർശിച്ചത് ആരെയാണ്? മുസ്ലിം പ്രഭാഷകരെയാണ്, ഇസ്ലാമിക പണ്ഡിതന്മാരെയാണ്, ഇസ്ലാമിലെ പരിഷ്കർത്താക്കളെയാണ്. അപ്പൊ പിന്നെ അനിൽ മുഹമ്മദിനെ ആരെങ്കിലും പിന്തുണയ്ക്കുമോ? ഇന്നലെ വരെ പിന്തുണച്ചിരുന്ന ആൾക്കാർ പോലും ഇന്ന് തന്തയ്ക്ക് വിളിക്കുകയല്ലേ ഉള്ളൂ. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരാളെ പിന്തുണയ്ക്കുന്നതും വിമർശിക്കുന്നതുമൊക്കെ വിഷയാധിഷ്ഠിതമായിരിക്കും. ഇപ്പോ BJPയെ പിന്തുണയ്ക്കുന്നെങ്കിൽ അതിലൊരു വിഷയമുണ്ടാകും. ആ വിഷയത്തിൽ അവരെടുത്ത നിലപാടിനോടാണ് എനിക്ക് യോജിപ്പോ വിയോജിപ്പോ ഉള്ളത്, ഒരു പ്രത്യേക പാർട്ടിയോടല്ല. അനിൽ മുഹമ്മദ് എന്ന വ്യക്തി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാക്ടറി അല്ല, മറിച്ച് അദ്ദേഹം സമൂഹത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. ഈ ഇസ്ലാമിക പ്രഭാഷകർ ശരിക്കും ഇസ്ലാമിനെ തകർക്കുകയാണ് ചെയ്യുന്നത്. ഇസ്ലാമിന്റെ വിമർശകർക്ക് വടിവെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് തന്നെ അനിൽ മുഹമ്മദും പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ. ഇത്തരത്തിലാണ് ഇപ്പോൾ ഒരു ഇസ്ലാമിനെ നിങ്ങൾ ഈ ആധുനിക സമൂഹത്തിൽ ഡെമോ ചെയ്യുന്നതെങ്കിൽ അവരാരും അതിനെ ഉൾക്കൊള്ളില്ല. ശരിക്ക് അനിൽ മുഹമ്മദിന്റെ ലക്ഷ്യം നല്ലതാണ്, ഇസ്ലാമിനെ പരിഷ്കരിക്കുക. ഇസ്ലാമിക പ്രഭാഷകർ എങ്ങനെയാകാൻ പാടില്ല, അവരെങ്ങനെയാണിന്ന് സമൂഹത്തിലായിക്കൊണ്ടിരിക്കുന്നത്, അതൊക്കെ അദ്ദേഹം സമൂഹത്തോടൊന്ന് വിളിച്ചു പറയുന്നു. അങ്ങനെ ഒന്ന് ശ്രമിച്ചിട്ടേ ഉള്ളൂ. അദ്ദേഹം നേരിടേണ്ടി വരുന്നത് ഈ രൂപത്തിലുള്ള അക്രമങ്ങളാണ്. നോക്കിക്കോളൂ.
ഞങ്ങളുടെ ഉപ്പുപ്പാടുപ്പുപ്പ മറ്റേത് കൊടുത്തതുകൊണ്ട് നിന്റെ മറ്റേതെല്ലാം കൂടി ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് ചോദിക്കാൻ പോകാത്തത് അവർ തന്തയ്ക്കും തള്ളയ്ക്കും ഉണ്ടായതുകൊണ്ടാണ്. ഇങ്ങനെ നക്കുന്നത് കണ്ടു. താങ്കൾ താങ്കളുടെ എല്ലാ ദ്വാരങ്ങളിലൂടെയും ഉള്ളിൽ പ്രവേശിപ്പിക്കുന്നതാണ് നല്ലത്. ഈ കള്ളന്മാരും കൊള്ളക്കാരുമായി വന്ന പരമദണ്ഡികളായ തന്റെയൊക്കെ തലച്ചോറിനകത്ത് എന്താണ് ഉള്ളത്?
ഇപ്പോൾ നിങ്ങൾ കേട്ടത് സാമൂഹ്യ പരിഷ്കർത്താവായി വന്ന ഒരു വ്യക്തിയുടെ സംസ്കാരമാണ്. ഇത് ഒരു വീഡിയോയിൽ
ഇതാരെങ്കിലും ഇത്രയും പച്ചയ്ക്ക് തുറന്നു ചോദിക്കുമോ? എന്തുകൊണ്ടാണെന്നറിയാമോ അദ്ദേഹം അങ്ങനെ വിമർശിക്കുമ്പോൾ രൂക്ഷമായ ഭാഷകൾ ഉപയോഗിക്കുന്നത്? അദ്ദേഹം അത്രമാത്രം ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്നു. ആ ഇസ്ലാമിനെ അദ്ദേഹം വിമർശിക്കുന്നത്, ഞങ്ങളൊക്കെ വിമർശിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്.
കാരണം ഇസ്ലാമിനെ ഇത്രമാത്രം ജാമിദയും ജബ്ബാറും തുടങ്ങിയ ആൾക്കാരൊക്കെ ശരിക്കും വിമർശിക്കുന്നത് ഇവരൊക്കെ കാരണമാണല്ലോ. എൻ്റെ ഇസ്ലാമും എൻ്റെ പ്രവാചകനും ഞാൻ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന എൻ്റെ പടച്ചവനെയുമൊക്കെ ഇവരിങ്ങനെ തെറി വിളിക്കുന്നതും ഞങ്ങൾ തെറി വിളിച്ചിട്ടില്ല, ഇവരുടെ ഭാഷയാണ് വിമർശിക്കുന്നത്, വിമർശിച്ചിട്ടില്ല, അതിലുള്ള വസ്തുതകളെ പറഞ്ഞിട്ടുള്ളൂ. ഇവരൊക്കെ കാരണമാണല്ലോ അദ്ദേഹം അത്രമാത്രം ഇസ്ലാമിനെ നെഞ്ചോട് ചേർക്കുന്നത് കൊണ്ട് എൻ്റെ ഇസ്ലാമിനെ മറ്റാരും വിമർശിക്കണ്ട, ഇവര് ഇങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടല്ലേ, അതുകൊണ്ട് അതിനെയാണ് നമ്മൾ തടയിടേണ്ടത്. അങ്ങനെ അദ്ദേഹം ചിന്തിച്ചിട്ടുള്ളൂ. ഇതിനകത്ത് അങ്ങനത്തെ ഒരു ചിന്തയെ എനിക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഒരു പക്ഷെ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. എന്ത് തന്നെയായാലും അദ്ദേഹത്തിന്റെ ചിന്ത ഇസ്ലാമിന് അനുകൂലമാണ്. അതായത് ഇങ്ങനെ പ്രഭാഷകർ ഈ രൂപത്തിലൊക്കെ ഇസ്ലാമിക പ്രഭാഷകർ പ്രസംഗിക്കുന്നത് കൊണ്ടാണ് ഇത്രമാത്രം ഇസ്ലാം പബ്ലിക്കിൽ നാറിപ്പോകുന്നത്. നമുക്ക് തിരിച്ച് മറുപടി പറയാനില്ലാതെ വരുന്നത് ഇത്തരം ഇസ്ലാമിക പണ്ഡിതന്മാര് കാരണമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അവരെ വിമർശിച്ചത്. അതിന് അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴും അത്തരം വൃത്തികേടുകൾ പറഞ്ഞ ഉസ്താദുമാർ സേഫ് സോണിലാണ്. അതിനെ എടുത്തു പറഞ്ഞ അനിൽ മുഹമ്മദിനെയാണ് ഈ തെറി പറഞ്ഞുകൊണ്ടും വ്യക്തിപരമായി അധിക്ഷേപിച്ചുകൊണ്ടും ഇവർ വന്നിട്ടുള്ളത്. ഏത് വിഷയത്തെക്കുറിച്ചിട്ടാണ് അനിൽ മുഹമ്മദ് ആ ഇൻട്രൊഡക്റ്റ് ചെയ്ത് സംസാരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു തരുന്നില്ല. നമുക്ക് നോക്കാം.
മാത്രമുള്ള കാര്യമാണ്. സുബ്ഹാനല്ലാഹ്, ഇദ്ദേഹം പ്രസംഗിച്ച വീഡിയോകൾ മുഴുവൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന തെറികളുടെ ഒരു പടപ്പാട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇതൊരൊറ്റ വീഡിയോയിൽ മാത്രമുള്ള കാര്യമാണ്. എന്നാൽ ഈ പറയുന്ന വ്യക്തി, അതായത് ഈ പരിഷ്കർത്താവായി സംസ്കാരമില്ലാത്ത ഈ പരിഷ്കർത്താവ്, അദ്ദേഹം എന്നെ വിമർശിക്കുകയാണ്. ഞാൻ സീറോ അബ്ദുള്ളക്ക്, വട്ടപൂജ്യം അബ്ദുള്ളക്ക് ഞാൻ മറുപടി പറയുന്ന സമയത്ത് എന്റെ സംസാരത്തിന് സംസ്കാരം ഉണ്ടായില്ല എന്ന് പറയാൻ വരുന്ന ഒരു സംസ്കാര ശൂന്യന്റെ പ്രസംഗമാണ് നിങ്ങളിപ്പോ കേട്ടത്. ഏതായിരുന്നാലും അദ്ദേഹം ഇങ്ങനെ സംസ്കാരമില്ലാതെയൊക്കെ പറയാൻ ചില മാനദണ്ഡം പറയുന്നുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ.
അവിടെ നക്കിയും അവരുടേത് ഭക്ഷിച്ചും ജീവിക്കുന്ന ഒരു ജീവിയായതുകൊണ്ട് ആ നിലവാരത്തിൽ പറയേണ്ടി വരുന്നു എന്ന ഒരു ക്ഷമാപണവുമുണ്ട്.
എന്നാൽ വട്ടപൂജ്യം അബ്ദുള്ളയെ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോ ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞ്, ഉസ്താദെ നിങ്ങൾ ആ പറഞ്ഞതൊന്നും ശരിക്ക് അബ്ദുള്ളയെ സംബന്ധിച്ചിടത്തോളം എവിടെ എത്തിയിട്ടില്ല, അതിലേറെ ശക്തമായ ഭാഷയാണ് അയാൾക്കൊക്കെ നല്ലത് എന്ന്. കാരണം നിങ്ങൾ കേട്ടു കൊടുക്കുക. ഈ അബ്ദുള്ള എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ ചാനൽ പരിശോധിച്ചാൽ പച്ച തെറികൾ നിങ്ങൾക്ക് ധാരാളം കിട്ടും. തെറിയൊക്കെ അവിടെ പോട്ടെ, പക്ഷെ ഞാൻ തെറിയിലേറെ ഞാൻ പ്രാധാന്യമായി കണക്കാക്കുന്ന ചില വാക്കുകളുണ്ട്. ചില ബഹുമാനിക്കപ്പെടുന്ന വ്യക്തിത്വങ്ങളെ പോലും ഇദ്ദേഹം താറടിച്ച് സംസാരിച്ചത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ അദ്ദേഹം പറയുന്നത്.
AP എന്നാൽ എരപ്പൻ, ഇതാണ്. AP Abubakar വിമർശിക്കൽ നിർത്തണമെന്ന് മരണം വരെ നിർത്താൻ പോകുന്നില്ല. കാരണം അയാൾ ളാലിലും മുദില്ലുമായി തുടരുന്നിടത്തോളം കാലം.
ഇതുപോലെ അദ്ദേഹത്തിന്റെ ചാനൽ മുഴുവൻ ഇത്തരത്തിലുള്ള ചീഞ്ഞു നാറുന്ന
നിങ്ങൾ കേട്ടോ പറഞ്ഞത്? AP എന്ന് പറഞ്ഞാൽ എരപ്പൻ, അദ്ദേഹമാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരുപാട് വൈറലാകാതെ പോയത്. ഓക്കെ,
ചവറുകളാണ് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ബഹുമാനപ്പെട്ട ഭയാർത്ഥങ്ങളുടെ വിഷയങ്ങളൊക്കെ വന്നപ്പോ അദ്ദേഹം ഒരു സയ്യിദിനെ പെഞ്ച
ബഹുമാനപ്പെട്ട ബായാർ തങ്ങൾ അല്ലേ? ഒരു ഭാര്യ ഇരിക്കെ പ്രായപൂർത്തിയാകാത്ത വേറൊരു പെണ്ണിനെ കെട്ടാൻ പോകുകയും ഈ ഭാര്യയ്ക്കും മക്കൾക്കും ചെലവിന് കൊടുക്കാതിരിക്കുകയും ഇവർ പലചരക്ക് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന കടയിൽ ഇനി അവർക്ക് സാധനം കൊടുക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു പട്ടിണിക്കിടുകയും ചെയ്തിട്ട് ആ സ്ത്രീയും മകനും പബ്ലിക്കിൽ വന്നിരുന്നു റൈറ്റ്സിനു വേണ്ടി. പത്രസമ്മേളനം നടത്തി അവരനുഭവിച്ച ദുരിതങ്ങളുടെ കെട്ടഴിച്ചു. വീട്ടിലുണ്ടായിരുന്ന ഗാർഹിക പീഡനങ്ങളും ഒക്കെ അവരങ്ങനെ കെട്ടഴിച്ചു. അപ്പോൾ ആകെ മൊത്തവും നാറി. അദ്ദേഹമാണ് സെയ്ദ് കുടുംബം, നബിയുടെ കുടുംബം. പ്രവാചകൻ ആൺകുട്ടികളില്ല. പോട്ടെ, പറഞ്ഞോട്ടെ.
പറയായിരുന്നു, തോന്നിവാസം പറയായിരുന്നു ഇയാൾ ചാനലിൽ ഇരുന്നിട്ട്. അദ്ദേഹം ഞങ്ങളുടെ അടുക്കൽ അല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം യാതൊരുവിധ ബഹുമാനവും അർഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ സുഹൃത്തുക്കളൊക്കെ പലരും എന്നോട് പറഞ്ഞ പോലെ അതൊക്കെ കുറഞ്ഞു പോയി എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം അദ്ദേഹം അനിൽ
ഇവര് ഈ മൂന്ന് പേരും ഇസ്ലാമിന്റെ സംസ്കാരം ഒപ്പിയെടുത്തിട്ട് എന്താണൊരു മുസ്ലിം, എങ്ങനെയായിരിക്കണം ഒരു മുസ്ലിം എന്നാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്ന് അനിൽ മുഹമ്മദ്, ഒന്ന് ഒ അബ്ദുള്ള, രണ്ട് ഈ ഉസ്താദ്. ഈ മൂന്ന് പേരെയും ബുദ്ധിയുള്ളവർക്കും മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ,
പോലെ അത്രയൊക്കെ അദ്ദേഹത്തെ ബഹുമാനിക്കാൻ കഴിയും. ഈ അബ്ദുള്ളയെ കുറിച്ച് നമ്മുടെ DR Anil പറയുന്നു, വലിയ വിദ്യാഭ്യാസമുള്ള വലിയ ആളാണ്, ആനയാണ് ചേനയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു വിദ്യാഭ്യാസത്തിന്റെ ഒരു ചെറിയൊരു സാമ്പിൾ നിങ്ങളൊന്ന് കേട്ടോ.
പോസ്കോ സഖാഫിയുടേത്.
പോസ്കോ എന്ന് പറഞ്ഞാൽ എന്താ? പോക്സോ എന്നാണ്. അതുപോലും അറിയാത്ത പത്രം വായിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാലോ ഇയാളൊക്കെ ആരാണ് ചാനലിൽ വന്ന് സംസാരിക്കാൻ കൊണ്ടുവരാറ് എന്നാണ് ഞാൻ ആലോചിച്ചു വന്നത്. ഇത്രയും കാലം ഈ മനുഷ്യൻ എങ്ങനെയാണ് പത്രമാധ്യമങ്ങളിലൊക്കെ വർക്ക് ചെയ്തത് എന്ന് എനിക്കറിയില്ല. കാരണം നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരു വാക്കാണ് പോക്സോ എന്ന് പറയുന്നത്. അതിന് ഇദ്ദേഹം പറഞ്ഞ പോസ്കോ എന്നാ അത് വായിൽ നിന്ന് തെറ്റിയതല്ല, തമ്പനയിൽ തന്നെ പോസ്കോ എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോ ഈ നിലവാരമൊക്കെ ഞങ്ങൾക്കറിയാം അദ്ദേഹത്തിന്റെ. അദ്ദേഹം ബഹുമാനപ്പെട്ട AP ഉസ്താദിനെയൊക്കെ അതുപോലെ ഈ കേരളത്തിൽ
ആരൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ബഹുമാന്യർ എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? കാന്തപുരം മുടി ഉസ്താദിനെയാണ്. ഓക്കെ.
ബഹുമാനിക്കപ്പെടുന്ന മാന്യ വ്യക്തിത്വങ്ങളെയൊക്കെ താറടിക്കാൻ വേണ്ടി ഓരോ ഗ്യാപ്പുകളും ഉപയോഗപ്പെടുത്തിയ നീചവും നികൃഷ്ടവുമായ
എന്ത് തന്നെയായാലും AP Kanthapuram ഉസ്താദിന്റെ അത്രയും, അതുപോലെ നമ്മുടെ ബായാർ തങ്ങളുടെ അത്രയും മോശക്കാരല്ല ഒ അബ്ദുള്ളയും നമ്മുടെ ഡോക്ടർ അനിൽ മുഹമ്മദും. അതെനിക്ക് ഉറപ്പ് പറയാൻ പറ്റൂട്ടോ. ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, അവരെ അറിയുന്നു, കാണുന്നു എന്നുള്ള രൂപത്തിൽ. പിന്നെ ഇവരിലെ ഒ അബ്ദുള്ളയെ എനിക്ക് അടുത്തറിയുകയും ചെയ്യാം, ഞങ്ങൾ നേരിട്ട് സംവദിച്ചിട്ടുള്ള ആൾക്കാരാണ്.
ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയാണ് എന്ന് ആരെങ്കിലും പറയുകയാണെങ്കിൽ അതൊന്നും തെറ്റാണ് എന്ന് പറയാൻ നമുക്കാർക്കും സാധിക്കില്ല.
അല്ല, അതെങ്ങനെയാണ് നിങ്ങൾക്ക് ശരിയായിട്ട് തോന്നുന്ന വ്യക്തികളൊക്കെ മാത്രം ശരിയും മറ്റുള്ളവർക്ക് ശരിയായിട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ മോശക്കാരും എങ്ങനെയാണ് ആകുന്നത്? അതൊരു തരം ഇരട്ടത്താപ്പല്ലേ ഉസ്താദെ? അത് ശരിയല്ല.
അത്രത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ തൂലികയും അദ്ദേഹത്തിന്റെ നാവും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, അദ്ദേഹം ചാനലിൽ ചർച്ച ചെയ്യുമ്പോൾ വിഷയമൊന്നും അല്ലെങ്കിൽ
പലപ്പോഴും ഈ നമ്മുടെ ഒ അബ്ദുള്ള AP കാന്തപുരത്തിനെ എടുത്തിട്ട് അലക്കിയിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിന്റെ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളും വിവരക്കേടുകളുമൊക്കെ ഒ അബ്ദുള്ള യാതൊരു മടിയുമില്ലാതെ ഭയവുമില്ലാതെ ചാനലുകളിൽ വന്നിരുന്നിട്ടാണെങ്കിലും അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോകളിലൂടെ ആണെങ്കിലും ശരിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ AP ഭക്തനായ ഇദ്ദേഹം ഒ അബ്ദുള്ളയെ വെറുതെ വിട്ടതിലേ എനിക്ക് അത്ഭുതമുള്ളൂ.
പോലും അത് എങ്ങനെയെങ്കിലുമൊക്കെ സുന്നികളെ, ആ സുന്നികൾ എന്ന് പറയുമ്പോൾ APക്ക് എല്ലാം ഉണ്ട്, പരമാവധി അദ്ദേഹം ഉപദ്രവിക്കാൻ ശ്രമിച്ചിട്ടേ ഉള്ളൂ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ. ഇനി എപ്പോഴെങ്കിലും ഏതെങ്കിലും സുന്നി പണ്ഡിതന്മാരെ പൊക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ കാര്യലാഭത്തിനും അദ്ദേഹത്തിന്റെ മറ്റു ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ്.
അതായത് ഇവര് പൊക്കിപ്പറയുന്ന ആൾക്കാരൊക്കെ സമൂഹത്തിൽ മാന്യന്മാരും ഇവരെ ആരെങ്കിലും വിമർശിച്ചിട്ടുണ്ടെങ്കിൽ ഏയ് അവരെയൊന്നും നിങ്ങളാരും പൊക്കിപ്പറയരുത്, വ്യക്തിപരമായി അധിക്ഷേപിക്കാതെ വിഷയങ്ങൾ ഊന്നിക്കൊണ്ട് ചർച്ച ചെയ്യാൻ ഇവരെ കൊണ്ടിനി എന്നാണാവോ പറ്റുക. നമുക്ക് വീണ്ടും കാണാം. നന്ദി.